എല്ലാവർക്കും sulfath Green Diary സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് 3 വർഷം മുമ്പ് മാങ്ങണ്ടിയൊക്കെ കുഴിച്ചിട്ട് ഒരു നാടൻ മാവ് നട്ടിരുന്നു. അപ്പൊ ഇത് 3 വർഷം കഴിഞ്ഞപ്പോ ഇപ്പൊ ഫ്ലവർ ചെയ്തിട്ടുണ്ട്, മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പൊ ഞാൻ ഫ്രൂട്ട് പ്ലാന്റ് പരിചയപ്പെട്ട വീഡിയോയിൽ ഈ മാവും തൈ കാണിച്ചിരുന്നു. അന്ന് ഒരു ചെറിയ മാവിന്റെ തൈയായിരുന്നു. അപ്പൊ ഈ മാവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് കണ്ട, ഇതിന് ഇപ്പൊ മാങ്ങണ്ടി കുഴിച്ചിടുമ്പോ തന്നെ ഇത് 2 മരമിട്ടാ വന്നത് കണ്ട. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത, 2 മരമിട്ട് വരും. അതിപ്പോ ഞാൻ 2 മാവും തൈ വെച്ചിരുന്നത്, 2 മാവും തൈയും അങ്ങനെ തന്നെയാണ് വന്നേക്കണത്. ഇതിപ്പോ 3 വർഷം എത്തിയപ്പോ തന്നെ ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ട് കണ്ട, മാങ്ങയും ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ മാങ്ങയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല വലിയ മാങ്ങയാണ് ഈ മാങ്ങ. നമുക്ക് ഒരു മാങ്ങയൊക്കെ നമുക്ക് പൂളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് നിറച്ചുണ്ടാവും. പിന്നെ മാങ്ങയുടെ അണ്ടിയൊക്കെ വളരെ നേരിയതാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങയാണ്. അങ്ങനെ പുഴുവൊന്നും വരാത്തൊരു മാങ്ങയാണ് ഈ മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. അപ്പൊ 3 വർഷം എത്തിയപ്പോ തന്നെ ഇത് ഫ്ലവർ ചെയ്തു. അപ്പൊ ഇവിടെ വന്ന ആളുകളൊക്കെ ചോദിക്കും ഇത് ലെയർ ചെയ്ത മാവും തൈയാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇത് ലെയർ ചെയ്തതൊന്നല്ല, നമ്മ മാങ്ങണ്ടി കുഴിച്ചിട്ട മാവിന്റെ തൈയാണ്. ഇതിങ്ങനെ പടർന്ന് പന്തലിച്ചാണ് ഈ മാവ് വന്നത്. ഇതിന്റെ ഇലകളൊക്കെ നല്ല വലിപ്പത്തിലുള്ള ഇലകളാണ്. ഈ മാവിന്റെ ഒരു പ്രത്യേകത കണ്ട, ഇലകളൊക്കെ നല്ല വലിപ്പമുള്ള ഇലകളാണ്. നല്ല എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു മാവിന്റെ ഇനമാണ്. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണെന്നൊക്കെ പറഞ്ഞല്ലേ ഞാൻ. അപ്പൊ നമ്മൾ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ഇത് നട്ട് കഴിഞ്ഞിട്ട് നമ്മ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ ഒരു 3 പ്രാവശ്യം നമ്മ വർഷത്തിൽ വളമിട്ട് കൊടുക്കാറുണ്ട്. അതേപോലെ നമ്മ വളം ഇട്ട് കൊടുക്കും 3 പ്രാവശ്യം കണ്ട. അപ്പൊ എന്തൊക്കെയാണ് ഇട്ട് കൊടുത്തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും ചാരവും വേപ്പും പിണ്ണാക്കൊക്കെ നമ്മ 3 പ്രാവശ്യം ഇട്ട് കൊടുക്കും. പിന്നെ വേനൽക്കാലത്ത് നമ്മ നനച്ചു കൊടുക്കും. സ്പ്രിംഗ്ലറാണ് ഇവിടെ ഇട്ടേക്കണത്. അപ്പൊ നമ്മ നനച്ചും കൊടുക്കും. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ ഇതിന്റെ ഒപ്പം തന്നെ 2 മാവും തൈയാണ് ഒരേപോലെ തന്നെ നട്ടത്. ഈ മാങ്ങണ്ടി കുഴിച്ചിട്ടിട്ട് 2 മാവും തൈയാണ് ഒപ്പം വെച്ചത് കണ്ട. ഈ 2 മാവും തൈയും ഇതേപോലെ തന്നെ വന്നേക്കണത്. 2 ശാഖകളായിട്ടാണ് ഇത് താഴന്നേ വന്നേക്കണത് കണ്ട. ഇതേപോലെയാണ് കണ്ട, 2 ശാഖകളായിട്ടാ വന്നേക്കണത് കണ്ട. ഇതുമേലെ ഇപ്പൊ മാങ്ങ നമുക്ക് കണ്ട മാങ്ങയൊക്കെ ആയിട്ടുണ്ട് കണ്ട. ഇതേപോലെയാണ് മാങ്ങ ഉണ്ടാവണത്. മാങ്ങ കണ്ട ഈ കമ്പയിലൊക്കെ മാങ്ങ ഉണ്ടായേക്കണ കണ്ട. അപ്പൊ നല്ല വലിപ്പമുള്ള മാങ്ങയാണ് ഇത്. നമുക്ക് ഈ ലെയർ ചെയ്ത മാവും തൈ പോലും നമുക്ക് ഇത്ര എളുപ്പത്തിൽ കായ്ക്കേയില്ല. അതേപോലെ കണ്ട ഈ ശാഖകളിലൊക്കെ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കണ്ട, ഈ കമ്പുകളിലൊക്കെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു മാവാണ്. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ലെയർ ചെയ്ത മാവിനേക്കാളൊക്കെ നമുക്ക് രോഗപ്രതിരോധ ശേഷിയൊക്കെ കിട്ടണത് നമ്മുടെ നാടൻ മാവുകൾക്കാണ്. അപ്പൊ ഇതേപോലെ നമുക്ക് എളുപ്പം കായ്ക്കണതും നല്ല ടേസ്റ്റിയുള്ള മാങ്ങയൊക്കെ ഇന്നിപ്പോ വളരെ കുറവ് മാത്രമേ ഉള്ളൂ. നമ്മിപ്പോ നഴ്സറികളിൽ നിന്നൊക്കെ നമ്മ ഇന്ന് മേടിച്ച് വെക്കണത് പുറത്തുനിന്ന് വന്ന മാവിന്റെ ഇനങ്ങളും അതേപോലെ തന്നെ വേറെ മാവിന്റെ ഇനങ്ങളൊക്കെ അതിനൊക്കെ പറഞ്ഞാൽ അപ്പടി രോഗങ്ങളാണ് മാവുകൾക്ക്. പൊതുവെ നമുക്കറിയാലോ, ഈ ഇല കരിച്ചിലും അതേപോലെ തന്നെ പൂ കരിച്ചിലും ഒക്കെയാണ്. മാവിന് കുറെ രോഗങ്ങളും കീടങ്ങളൊക്കെ കൂടുതലാണ് മാവുകൾക്ക്. അപ്പൊ ഇതേപോലുള്ള നമ്മുടെ നാടൻ മാവിനങ്ങള് നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. കാരണം മാവുകൾക്ക് രോഗങ്ങൾ കുറയും. അതേപോലെ തന്നെ മാങ്ങക്കും ഇതങ്ങനെ പുഴുവൊന്നും വരാത്ത ഒരു ടൈപ്പ് മാങ്ങയാണ്. ഞാൻ നിങ്ങൾക്ക് ഈ മാങ്ങ വലുതാവുമ്പോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു മാങ്ങയാണ്. നമുക്ക് കുറച്ച് മാങ്ങ ഉണ്ടായാൽ മതി ഒരു മാവുമ്മല്, നമുക്ക് ആ വർഷത്തേക്കുള്ള മാങ്ങ നമുക്ക് കിട്ടും. അപ്പൊ ഇതേപോലെ മാവിനങ്ങളൊക്കെ എല്ലാവരും സംരക്ഷിക്കണം. നമ്മുടെ വീട്ടിലെപ്പോഴും സ്ഥലമുള്ളവർക്കൊക്കെ വെക്കാൻ പറ്റിയത് നാടൻ മാവിനങ്ങൾ തന്നെയാണ്. സ്ഥലമില്ലാത്തവർക്കാണ് പിന്നെ നമുക്ക് ഡ്രമ്മുകളിലും ടെറസിലൊക്കെ ചെയ്യണവർക്ക് നമ്മ ഈ ലെയർ ചെയ്ത മാവിന്റെ തൈകളൊക്കെ മേടിച്ച് വെക്കണത്. അപ്പൊ ഈ മാവിന്റെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ നാട്ടിൽ പറയണത് ചേലം മാങ്ങ എന്നാണ്. ചേലം മാങ്ങ എന്നുണ്ട്, അത് വേറെ ഉണ്ടാ. അപ്പൊ ആ ചേലം മാങ്ങ എന്നാ പറയണത്. പിന്നെ നമ്മ മാവ് നടുമ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മ മാവ് നടാനായിട്ട്. മാവിന് ഏറ്റവും അത്യാവശ്യം പ്ലാവ് പിന്നെ നമ്മ സൂര്യപ്രകാശം കുറഞ്ഞ സ്ഥലത്തൊക്കെ ആണെങ്കിലും നമുക്ക് ചക്കയൊക്കെ ഉണ്ടാക്കി കിട്ടും. മാവ് നടുമ്പോ എല്ലാവരും നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത്, അതാണ് നമ്മ ടെറസിലൊക്കെ ഡ്രമ്മിലൊക്കെ വെക്കുമ്പോ മാങ്ങ പെട്ടെന്ന് കായ്ക്കണതൊക്കെ. അപ്പൊ ഇതിപ്പോ നട്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെയാണ് ഞാൻ നട്ടിരുന്നത്. ഞങ്ങളുടെ ഫ്രൂട്ട് പ്ലാന്റ് തോട്ടത്തിൽ ഫസ്റ്റ് തന്നെ നട്ടേക്കണ മാവാണിത്. അപ്പൊ ഇതിനിപ്പോ അത്യാവശ്യം പടരാനൊക്കെ ഉള്ള സ്ഥലമുള്ള സ്ഥലത്ത് തന്നെയാണ് ഇത് നിക്കണത് രണ്ടും. അപ്പൊ മാവ് എപ്പോഴും എല്ലാവരും നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നട്ടാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ടൈമിൽ പൂവും മാങ്ങയൊക്കെ ഉണ്ടാകുള്ളൂ. പിന്നെ രോഗങ്ങളും കീടങ്ങളൊക്കെ കുറവായിരിക്കുള്ളൂ. ഈ സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ, വെള്ളവും സൂര്യപ്രകാശവും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ കീടങ്ങൾ രോഗങ്ങളൊക്കെ കുറയും. അപ്പൊ മാവ് നടുമ്പോ എല്ലാവരും അതേപോലെ ശ്രദ്ധിക്കണം. അപ്പൊ സ്ഥലമുള്ളവർക്ക് ഇതേപോലെ മാങ്ങണ്ടി കുഴിച്ചിട്ട് നമുക്ക് നല്ല മാവിന്റെ ഇനങ്ങളൊക്കെ നമുക്ക് സംരക്ഷിച്ചെടുക്കാം. അപ്പം നമുക്ക് മനസ്സിലായില്ല, ഇപ്പൊ 3 വർഷം കൊണ്ട് നമ്മുടെ മാവ് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതേപോലുള്ള ഇനങ്ങളൊക്കെ നമ്മൾ സംരക്ഷിച്ചെടുക്കണം. ഇതേപോലുള്ള മാവും തൈകളൊക്കെ നമ്മ വച്ച് പിടിപ്പിക്കണം. അതേപോലെ ഇനി മാങ്ങ ഉണ്ടാവുമ്പോ നമ്മ ഇതിന്റെ വീഡിയോ ചെയ്യാട്ടാ. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.